എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash.
പൊതുവിജ്ഞാനം അല്ലെങ്കിൽ ജനറൽ നോളജ് എന്ന ഭാഗത്ത് നിന്ന് U S S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? കേരള മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂരിലെ ബർണാശ്ശേരിയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെതർലാൻഡ്സ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ഏത്? പൂനെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി ആര്? സഞ്ജു വി സാംസൺ. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്ത്? അവിടെ ജനമല്ലോ, ജലമാണ്. ജലം സമാധാനത്തിന്. ആറാമത്തെ ചോദ്യം, വിദ്യാർത്ഥികൾക്കായി ആഴ്ചയിലൊരിക്കൽ ബാഗ് രഹിത സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം ഏത്? എഴുപത്തഞ്ച് രൂപ നാണയം. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയത് ആര്? ജോൺ ബ്രിട്ടാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ആര്? മുംബൈ. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മലയാള കവി എൻ കെ ദേശത്തിന്റെ മുഴുവൻ പേര് എന്ത്? എൻ കുട്ടിക്കൃഷ്ണപിള്ള. എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തത് ആര്? ഇമ്മാനുവൽ മാക്രോൺ. അദ്ദേഹം ഫ്രാൻസിന്റെ പ്രസിഡന്റാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭാരതരത്ന നേടിയ രണ്ടാമത്തെ മലയാളി ആര്? M S Swaminathan. ലോകത്ത് ആദ്യമായി ഏത് വിമാനത്താവളത്തിലാണ് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിതമാക്കുന്നത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏത്? ജപ്പാൻ. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ച ചീറ്റപ്പുലികളെ പാർപ്പിച്ചിരിക്കുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? കുനോ ദേശീയ ഉദ്യാനം. അത് മധ്യപ്രദേശിലാണ്. പുതിയ വിദ്യാലയങ്ങളുടെ മികവ് പങ്കുവയ്ക്കുന്നതും കൈറ്റ് വിക്ടേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതുമായ റിയാലിറ്റി ഷോ ഏത്? ഹരിത വിദ്യാലയം. പതിനേഴാമത്തെ ചോദ്യം, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണല്ലോ. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ആർ ബിന്ദു. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളീയ വനിത ആര്? P T Usha.
ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ പേര് എന്ത്? ഗഗൻയാൻ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഇടുക്കി. മുൻപത് പാലക്കാടായിരുന്നു. ഇന്ത്യയുടെ പ്രഥമ സൗര പര്യവേഷണ ദൗത്യം ഏത്? അതിൽ ചെറിയൊരു അക്ഷരത്തെറ്റുണ്ട്. ആദിത്യ L one. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏത്? G S L V mark മൂന്ന്. ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇറാൻ പ്രസിഡന്റ് ആര്? ഇബ്രാഹിം റൈസി. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് ഇരുപത്തിയഞ്ച്. ലോകത്ത് ഏറ്റവും സന്തോഷമുള്ള രാജ്യം ഏത്? ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. രാജ്യത്തെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്ക്? രണ്ടുപേർക്ക് ഒരുമിച്ച് ലഭിച്ചു. ഗുൽസാർ, സ്വാമി രാമഭദ്രാചാര്യ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആര്? Professor M K Sanu. മുപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം നേടിയത് ആര്? പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്ത്? സ്ഥലത്തിന്റെ വീണ്ടെടുപ്പ്, മരുഭൂമിവൽക്കരണത്തിനും വരൾച്ചയ്ക്കുമെതിരായ ചെറുത്തുനിൽപ്പ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ദേശീയ ആരോഗ്യ ദൗത്യം അഥവാ നാഷണൽ ഹെൽത്ത് മിഷന്റെ പുതിയ പേര് എന്ത്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സിന്ദ്രി വളനിർമ്മാണശാല ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. അന്തരിച്ച വാഴയിൻകട വിജയൻ ഏതു മേഖലയിലെ കലാകാരനായിരുന്നു? കഥകളി. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങളുള്ളത് ഏതു ഭാഷയിലാണ്? ഹിന്ദി. ഏതു നടൻ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ കക്ഷിയാണ് തമിഴക വെട്രി കഴകം? വിജയ്. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കളമശ്ശേരി. അത് എറണാകുളം ജില്ലയിലാണ്. നാൽപ്പതാമത്തെ ചോദ്യം, ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കാസർഗോഡ്. I S R O പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കുന്നത് എവിടെയാണ്? കുലശേഖരപട്ടണം. അത് തമിഴ്നാടാണ്. ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം ഏതു പേരിൽ അറിയപ്പെടുന്നു? സൻസദ് ഭവൻ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ I S R O പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതി ഏത്? ശുക്രയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ബഹുമതിയായ ഷെവലിയർ ലിജിയൻ ഡി ഓണർ ബഹുമതിക്ക് അർഹയായ മലയാളി വനിത ആര്? പൂയം തിരുനാൾ ഗൗരി പാർവതിബായി. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് എവിടെയാണ്? കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ.
റഷ്യയുടെ പ്രസിഡന്റായി അഞ്ചാം തവണയും അധികാരമേറ്റ വ്യക്തി ആര്? വ്ളാഡിമിർ പുടിൻ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, സുനിൽ ഛേത്രി ഏതു രംഗത്താണ് പ്രസിദ്ധനായത്? ഫുട്ബോൾ. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ രൂപ ഏതാണ്? E rupee. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, പത്തു വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിക്ഷേപ പദ്ധതിയുടെ പേരെന്ത്? സുകന്യ സമൃദ്ധി യോജന. അൻപതാമത്തെ ചോദ്യം, എത്ര ഘട്ടങ്ങളിലായാണ് പതിനെട്ടാമത് ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്? ഏഴ് ഘട്ടങ്ങളിലായി. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭരണത്തിലിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി ആര്? അരവിന്ദ് കേജ്രിവാൾ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, വൈദ്യുതിയിലോടുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിന് ഏത് നിറമായിരിക്കും? പച്ച. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യം ഏത്? ചൈന. തിരുവനന്തപുരത്തെ വി ജെ ഡി ഹാൾ ഇപ്പോൾ ഏത് നവോത്ഥാന നായകന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? അയ്യങ്കാളി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശതാബ്ദി ആഘോഷിക്കുന്ന വൈക്കം സത്യാഗ്രഹം എന്നാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന്. ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക മഹാസമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ നേടിയ കായിക ഇനം ഏതാണ്? ഹോക്കി. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ പാത ഏത്? ദേശീയപാത അറുപത്തിയാറ്. രാജ്യാന്തര യോഗാ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിരണ്ട്. അറുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആകെ എത്ര മെഡലാണ് കിട്ടിയത്? ആറ് മെഡൽ. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ഒളിമ്പിക്സിൽ രണ്ടു മെഡൽ നേടുന്ന ആദ്യ മലയാളി ആര്? P R Sreejesh. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം ഏത്? കോഴിക്കോട്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യത്തെ കപ്പൽ ഏത്? ഷെൻഹുവ പതിനഞ്ച്. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? K phone. Kerala സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് എന്ത്? C space. അറുപത്തി ആറാമത്തെ ചോദ്യം, അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ മലയാളം മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? അനന്യ മലയാളം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank.